ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വീണ്ടും ഒരേക്കർ സ്ഥലമാണ്. അതും Plane land. അതേ ഈ കാണുന്ന ഒരേക്കർ സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ. ഇതിന് ചുറ്റും കമ്പിവേലി ഇട്ടിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്ലോട്ട് തിരിച്ച് വിൽക്കാനാ. അത് നിങ്ങൾക്കിത് മുറിച്ച് വേണമെങ്കിൽ മുറിച്ചും തരും കേട്ടോ. കണ്ടോ, ഒരേക്കർ Plane ലാൻഡാണ്. ഇവിടെ ഈ പ്രളയത്തിന് വെള്ളം കയറി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഒറ്റ ഏക്കർ നല്ല അടിപൊളി ലാൻഡ്. ഇവിടെ കൃഷിയൊക്കെ ചെയ്തിരുന്നു. കൃഷി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് കപ്പയും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. ബാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. എല്ലാം നല്ല നൂറ് മേനി വിളയുമെന്ന് പറയൂലേ, അതേ കൂട്ടാണ്. തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം നിപ്പുണ്ട്. ചുറ്റും കമ്പിയിലിട്ടുണ്ട്. ഈ ഈ കാണിച്ച ഒരു കിണറായിരുന്നു, അത് മൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ അകത്ത് വേറെ വലിയ കിണറുണ്ട് ഓൾറെഡി. അപ്പൊ അത് കാരണം കൊണ്ട് നല്ല അടിപൊളി മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അടിപൊളി മണ്ണാണ്. പിന്നെ ഇത് ഇപ്പൊ പ്ലോട്ട് തിരിച്ച് വിൽക്കാൻ അങ്ങനെ എന്ത് പർപ്പസിനായാലും നല്ലൊരു, കാരണം മെയിൻ ഹൈവേന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിക്കിടക്കണേണ്. അങ്ങനെ വലിയ ദൂര വ്യത്യാസമൊന്നുമില്ല. കാരണം ഇത് കൊടുങ്ങല്ലൂര് കൊടകര ഹൈവേന്ന് നേരെ ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലോട്ടാണിത്. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാ കാരണമാണ് കിണർ. ഞാൻ ഇപ്പുറത്തേക്ക് പോയി കാണിച്ചു തരുന്നത്. നല്ല സെറ്റപ്പ് ഒരു സ്ഥലം എന്ന് വെച്ചാൽ സെറ്റപ്പ് ഒരു സ്ഥലം. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം ഇത് ഒരേക്കർ സ്ഥലമുണ്ട്. ഇത് കണ്ടത് ആ കാണുന്ന കിണറാണ്. ഈ ഒരു കിണറുള്ള കാരണം മറ്റേ കിണർ ഫ്രണ്ടിൽ തന്നെ ഏതാണ്ട് മൂടിക്കളയാനാണ്. അത്രയും നല്ലൊരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ ഈ തൊട്ടപ്പുറത്ത് തന്നെ എന്താണ് നിലമാണ്, ഈ ചെമ്മീൻ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമില്ലേ, ആ ഒരു ഇതാണ്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു ഇങ്ങനെ ബോട്ടിങ്ങും പരിപാടിയൊക്കെ ഒരു എന്താ പറയണ ഒരു വിനോദ ഒരു സെറ്റപ്പ് ചെയ്യണമെന്നൊക്കെ ഇപ്പൊ വിചാരിച്ചിരിക്കണായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ അവർ മാറ്റിക്കളഞ്ഞു. കാരണം അതിനുള്ള നല്ല ഒരു സെറ്റപ്പുള്ളൊരു ഏരിയയാണത്. ഈ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ നേരെ കാണുന്നത് കെട്ടാണത്. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ കരുതിയിരുന്ന ജനുവരി കണ്ട പ്ലാവ് കാര്യങ്ങൾ എല്ലാം നിപ്പുണ്ട്. അപ്പൊ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ കേരളത്തിലെവിടെയും നിങ്ങൾക്ക് വീട് വിൽക്കാനായാലും വാങ്ങാനായാലും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതായത് അതുപോലെ അതുപോലെ തന്നെ ഈ ഈ ഒരു ഏക്കർ സ്ഥലത്തിന് ലൈക്ക് അടിക്കാൻ വേണ്ടി ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് കാണാം. അതുപോലെ ഇതിന് ചോദിക്കണ ഒരു സെന്റിന് രണ്ടര ലക്ഷം രൂപയുണ്ടാ ഒരു സെന്റിന്. അത് നെഗോഷ്യബിൾ ആണ്, അത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പൊ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഏരിയ. ഇതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് എല്ലാ പുല്ലൊക്കെ കളഞ്ഞു തരുന്നെങ്കിൽ ഉണ്ടല്ലോ കാണാൻ നല്ല ലുക്കായിരിക്കുള്ളൂ. അത് ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പൊ ഇതാർക്കെങ്കിലും വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണുന്ന ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.